മാഹി ബസിലിക്ക തീർത്ഥാടന കേന്ദ്രത്തിലെ തിരുനാൾ ആഘോഷത്തിന് ഒക്ടോബർ അഞ്ചിന് കൊടിയേറും. തിരുനാൾ ആഘോഷം പതിനെട്ട് ദിവസം നീണ്ടു നിൽക്കും. പതിനാല്, പതിനഞ്ച് തീയതികളിലാണ് ആഘോഷത്തിന്റെ ഭാഗമായുള്ള പ്രധാന ചടങ്ങുകൾ നടക്കുക.
മലബാറിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ മാഹി ബസിലിക്ക ദേവാലയത്തിൽ വിശുദ്ധ അമ്മത്രേസ്യ പുണ്യവതിയുടെ തിരുനാൾ ആഘോഷത്തിന് ഒക്ടോബർ അഞ്ചിന് കൊടിയേറും. അഞ്ചിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് basilica rector reverend father Sebastian കരക്കാട്ടിന്റെ കാർമ്മികത്വത്തിൽ കൊടിയേറ്റം നടക്കും. തുടർന്ന് പന്ത്രണ്ടിന് അൾത്താരയിലെ രഹസ്യ അറയിൽ സൂക്ഷിച്ചിരിക്കുന്ന വിശുദ്ധ അമ്മത്രേസ്യയുടെ തിരുസ്വരൂപം പൊതുവണക്കത്തിനായി ദേവാലയത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ പീഠത്തിൽ പ്രതിഷ്ഠിക്കുന്നതോടെയാണ് തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കമാവുക. തീർത്ഥാടകർക്ക് തിരുസ്വരൂപത്തിൽ പൂമാലകൾ അർപ്പിക്കുവാനും മെഴുകുതിരി തെളിയിക്കുവാനും സൗകര്യമുണ്ടാവും. പതിനാല്, പതിനഞ്ച് തീയതികളിലാണ് പ്രധാന തിരുനാൾ ആഘോഷം. പതിനാലിന് അലങ്കരിച്ച തേരിൽ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള നഗരപ്രദക്ഷിണവും പതിനഞ്ചിന് പുലർച്ചെ ഒന്നു മുതൽ രാവിലെ ആറു വരെ ഭക്തരുടെ നേർച്ചയായ ശയനപ്രദക്ഷിണവും നടക്കും. രാവിലെ പത്തേ മുപ്പതിന് നടക്കുന്ന ദിവ്യബലിക്ക് കോഴിക്കോട് അതിരൂപത മെത്രാപ്പോലീത്ത റവറന്റ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ കാർമ്മികത്വം വഹിക്കുമെന്ന് ഫാദർ സെബാസ്റ്റ്യൻ കരക്കാട്ട് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തിരുനാളിലേക്ക് എല്ലാവരും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എല്ലാ വർഷത്തെയും പോലെ ഈ തിരു വർഷവും തിരുനാൾ ആരംഭിക്കുന്നത് ഒക്ടോബർ മാസം അഞ്ചാം തീയതിയാണ്, അവസാനിക്കുന്നത് ഒക്ടോബർ മാസം ഇരുപത്തിരണ്ടാം തീയതി. പ്രധാന തിരുനാൾ ദിനങ്ങൾ നമുക്കറിയാവുന്നതുപോലെ ഒക്ടോബർ മാസം പതിനാലും പതിനഞ്ചും തീയതികളാണ്. പതിനഞ്ചാം തീയതിയാണ് അമ്മത്രേസ്യയുടെ തിരുനാൾ ദിനം. പതിനാലാം തീയതി ജാഗരമായിട്ട് വൈകുന്നേരം ആറ് മണിക്കുള്ള കുർബാനയും അതിനുശേഷം ആഘോഷമായിട്ടുള്ള നഗരപ്രദക്ഷിണവും അന്നേ ദിവസം തന്നെ, ആയത് പതിനഞ്ചാം തീയതി വെളുപ്പിനെ ഏകദേശം ഒരു ഒരു മണി മുതൽ ഉള്ള ഉരുൾ നേർച്ചയുമാണ് ഈ തിരുനാളിൻ്റെ പ്രത്യേകത.
തീർത്ഥാടകർക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ മാഹി കോളേജ് ഗ്രൗണ്ടിൽ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. കുർബാന നിയോഗം നൽകുന്നതിനും അടിമ വയ്ക്കുന്നതിനും നേർച്ചകൾ സമർപ്പിക്കുന്നതിനും കുമ്പസാരത്തിനും എല്ലാ ദിവസവും സൗകര്യമുണ്ടായിരിക്കും. തിരുനാൾ ആഘോഷത്തിന് റെക്ടർ സെബാസ്റ്റ്യൻ കരക്കാട്ട്, സഹവികാരിമാരായ father Binoy Abraham, father Bibin Bennett, parish council, തിരുനാൾ ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകും. ബസിലിക്കയിൽ പുതുതായി നിർമ്മിച്ച നിത്യാരാധനാ ചാപ്പൽ വെഞ്ചരിപ്പ് സമർപ്പണം ഞായറാഴ്ച രാവിലെ ഒമ്പതിന് കോഴിക്കോട് അതിരൂപത മെത്രാപ്പോലീത്ത റവറന്റ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന്റെ കാർമ്മികത്വത്തിൽ നടക്കും.
മറ്റൊരു ചെറിയൊരു ചാപ്പൽ കൂടി, ആരാധനാ ചാപ്പൽ, നിത്യാരാധന ചാപ്പൽ കൂടി ആരംഭം കുറിച്ചിരിക്കുകയാണ്. പണിതു അതിൻ്റെ വെഞ്ചരിപ്പ് കർമ്മം നടത്തുന്നത് ഈ ഇരുപത്തിയെട്ടാം തീയതിയാണ്. ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി ഞായറാഴ്ച ഒമ്പത് മണിക്ക് ആണ് ദിവ്യബലി, അതിനുശേഷം വെഞ്ചരിപ്പ് കർമ്മം. ഇതോടൊപ്പം തന്നെ ഈ വർഷം മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് കോഴിക്കോട് രൂപതയ്ക്കുള്ള ഒരു സന്തോഷ വാർത്തയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ കോഴിക്കോട് രൂപത അതിരൂപതയായി ഉയർത്തപ്പെടുകയും അതിൻ്റെ സാരഥി അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവ് ആദ്യത്തെ മെത്രാപ്പോലിത്തയാവുകയും ചെയ്തു. അപ്പോൾ ഇടവക സമൂഹം ഒന്നു ചേർന്നുകൊണ്ട് ഇരുപത്തിയെട്ടാം തീയതി അഭിവന്ദ്യ പിതാവിനെ സ്വീകരിക്കുകയും ഇടവകയുടെ ഒരു അനുമോദനവും സ്വീകരണവും കൂടി നൽകുകയാണ്.
വാർത്താസമ്മേളനത്തിൽ Betty Fernandez, Father Bibin Bennett, K E Nixon, Antony Romy, Johnson Kottarathil എന്നിവരും പങ്കെടുത്തു. News desk, Kannur vision.